ദിവസമുണ്ട് ഞാൻ അങ്ങനെ കയറി. അപ്പൊ ഇവിടെ നല്ല പാട്ട്, നേരത്തെ ഒരു നത്തിങ് ആരോ ഒരാൾ പാടിയല്ലോ, അപ്പൊ ആ പാട്ട് എനിക്ക് നന്നായി ഇഷ്ടായി. അപ്പൊ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ കേട്ട് കേറിയതാട്ടോ. ജിജിനൊക്കെ എന്നെ അറിയാം.
Thank you. ആണോ? ഓക്കെ, സൂപ്പർ പാട്ടുകാരിയാണെന്ന് പറയുന്നുണ്ട്.
ആ.
അതേ, ആ കുട്ടി ഉം.
അയ്യോ, ഞാൻ പാടിയിട്ടുണ്ട്.
ആ കുട്ടിയുണ്ടല്ലോ, കൊച്ചു കുട്ടിയാണ്. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേണ്ടി പടമൊക്കെ വരച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ പടമൊക്കെയാണ് കേട്ടോ.
എനിക്കുണ്ട് കേട്ടോ ഒരു മോള്. അവളിനി മൂന്നിലോട്ടാ, എട്ട് വയസ്സായി.
ആണോ?
ആ.
അപ്പം അതൊക്കെ ഒരേ ഏജ് വരും കേട്ടോ. അവള് ശരിക്കും ചൂടായതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഡ്രസ് ഇടാറില്ല.
ആ, സുഖം സുഖം.
സുഖാണ് ജിതിൻ.
ജിജിന് സുഖാണോ? ജിജിന് എന്നെ അറിയാട്ടോ. ഞാൻ ആ- അവരുടെയൊക്കെ ലൈവിൽ പോവാറുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ ആക്റ്റീവ് അല്ല. ഞാൻ ഹസ്ബൻഡിന്റെ അടുത്താ.
ആണോ?
ഹസ്ബൻഡ് അറിയാണ്ട് ലൈവിൽ അവര് പോ അവർക്ക് ബ്യൂട്ടീഷ്യൻ ആട്ടോ ജോലി, കുവൈറ്റിലാ ജോലി ചെയ്യുന്നേ. അപ്പൊ അവര് പോയപ്പോ ഞാനിവിടെ ഉറക്കം വരാണ്ട് ബോറടിച്ചിരുന്നു. അപ്പോഴ് നോക്കിയപ്പോ ലൈവ് നടക്കും. ഞാൻ ആദ്യമായിട്ടാ ഈ ലൈവില് വരുന്നേ.
ആണോ? Welcome back our channel. എന്റെ ചെറിയ ലൈവിലേക്ക് വന്നതിൽ വളരെ സന്തോഷം.
ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. ഞാനിനി ആക്റ്റീവായിട്ട് നാട്ടിൽ വരുമ്പോ ഞാൻ ഇനി മെയ്യിൽ തിരിച്ചു വരും, മെയ് ഇരുപത്തി മൂന്നാം തീയതി.
ആ.
അപ്പോഴ് ആക്റ്റീവ് ആവും. അപ്പൊ ഞാൻ ദിവസവും വരാട്ടോ.
Thank you. എവിടെ വീട് നാട്ടില്?
എന്റെ വീട് ടി വി എം, തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആ, നാട്ടിൽ വരുമ്പോ എന്ത് കൊണ്ടുതരും?
ആ. പിന്നെ എന്ത് വേണം പറയൂ. എവിടെയാ സ്ഥലം?
അയ്യോ വേണ്ട. ഏ?
എവിടെയാണ് സ്ഥലം ഇ- ഇയാളുടെ?
എന്റെ നാട് കായംകുളം. കായംകുളം.
കായംകുളം. കായംകുളം, ഓക്കെ. എന്റെ അമ്മ എറണാകുളാ താമസിക്കുന്നത്.
ഉം.
ആണോ? സുഖം.
ആണോ?
Okay okay. അമ്മ
സുഖമാണ് ടീച്ചർ എന്ന് പറയുന്നത്. ടീച്ചർ അല്ലേ? ഏത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ?
യെസ്. ഞാൻ ഉം, ഒരു പ്രൈവറ്റ് സ്കൂളിലെ സബ്ജക്ട് മാത്സ് ആണ്, ഇംഗ്ലീഷ് മീഡിയം.
അയ്യോ, എനിക്ക്
എന്നെ ടീച്ചറൊന്നും വിളിക്കണ്ട, എന്നെ പേര് വിളിച്ചാ മതി കേട്ടോ.
എനിക്കറിയാത്തുള്ളൂ അതുകൊണ്ട്.
എന്റെ പേര് ആതിര. ആതിരാന്ന് വിളിച്ചാ മതി, എനിക്കതാ ഇഷ്ടം.
ആതിരക്കുട്ടി, thank you, thank you so much. ലൈവിലൊക്കെ വന്നതിൽ സന്തോഷമുണ്ട് കേട്ടോ. ആ കുട്ടി ഉണ്ടല്ലോ, എനിക്ക് എന്റെ
ഞാൻ വിചാരിച്ചില്ല എന്നെ ആഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ.
അതെന്താ?
ഞാൻ എൻ-
അയ്യോ, അങ്ങനെയില്ല കേട്ടോ, അങ്ങനെയില്ല. ഞാൻ നോക്കി, ഞാൻ I D നോക്കി.
അല്ല. ആ.
ഞാൻ നോക്കട്ടോ.
ആയി.
ഞാൻ റിമൂവ് എടുത്ത് വെച്ചിട്ടാണ് ഏഹ്, ഇത് ശരിക്കും ഞാൻ ഇതിനകത്ത് ആഡ് ആക്കണേ. പക്ഷേ എനിക്കൊരു നേരത്തെ ഇതുപോലെ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത്
അതൊക്കെ നല്ല കാര്യം കേട്ടോ. ഉം.
അത് ഞാൻ ഇതിനകത്ത് നിങ്ങള്
നേരത്തെ വന്ന ആതിരയാണോ? അതെ, നേരത്തെ വന്ന ആതിരയാണ്.
ആ ആതിര പാടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ
ഞാനേ മെസ്സേജ് അയച്ചപ്പോ നസീം, ഞാൻ പറഞ്ഞു എന്റെ മെസ്സേജ് മാത്രം വായിക്കുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടപ്പോ ഈ ആള് പറഞ്ഞു മെസ്സേജ് വായിക്കൂട്ടോ എന്നും ഇങ്ങനെ മെസ്സേജ് ഇട്ടു. അതാ അങ്ങനെ ചോദിച്ചേ നേരത്തെ വന്ന ആതിരയാണോന്ന്.
ഉം. ആ മെസ്സേജ് ഒത്തിരി വരണുണ്ട്. നമ്മൾ ശരിക്കും ടുഗദറിൽ കയറുന്ന ആളോട് സംസാരിക്കുമ്പോൾ താഴെ മെസ്സേജ് വന്നു പോകും.
ആ.
നമ്മള് ഇപ്പൊ നമ്മള് വരുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരോട് കുറച്ചു നേരം സംസാരിക്കുക, അവരുടെ പാട്ട് കേൾക്കുക, അത് കഴിഞ്ഞ് മെസ്സേജ് വായിക്കുമ്പോഴത്തേക്ക് നെക്സ്റ്റ് മെസ്സേജ് പോകും. അങ്ങനെയാണ് ശരിക്കും എന്റെ ലൈവിൽ വരുമ്പോൾ ഞാൻ മെസ്സേജ് ഒക്കെ വായിക്കാറുണ്ട്. പിന്നെ എന്താ, ചിലപ്പം നമ്മുടെ കുട്ടീസൊക്കെ വരുമ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം.
ആമി വന്നല്ലോ, ആമി.
ഏ, നമ്മുടെ കുട്ടീസൊക്കെ വരുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്.
ഉം.
അവര് നമ്മളെ തേടി വരുവാന്ന് വെച്ചാ ഈ മോളൊക്കെ ഉണ്ടല്ലോ എന്റെ ലൈവ് നോക്കിയിരിക്ക, എന്നാ ടുഗദർ വരുന്നേ, എന്നാ ടുഗദർ വരുന്നേ നോക്കിയിരുന്നിട്ട് കേറി വരും. ഭയങ്കര ഇഷ്ടാണ് ആ കുട്ടിക്ക്. അതുപോലെ എന്നോട് പറയും, ചേച്ചി എന്റെ വീട്ടിൽ വരണം, എൻ- എന്നെ കാണാൻ ഒന്ന് വരുമോ എന്നൊക്കെ ചോദിക്കും. അവളുടെ വീട് വരെ പോകാൻ കുറെ ദൂരം ഉണ്ട്, എനിക്ക് അത്രയും ദൂരം ഒന്നും പോകാൻ പറ്റില്ല. ആ, അങ്ങനെ പറയും.
കാരണം ആ കുട്ടിയുടെ സ്നേഹം കണ്ടപ്പോ മനസ്സിലായി. കുഞ്ഞു കുട്ടിയല്ലേ, കുഞ്ഞു മോളല്ലേ, അതിനറിയില്ല.
അതെ അതെ അതെ.
അതെ.
അതിനറിയില്ല. നമ്മുടെയൊക്കെ മക്കള് കൂട്ട് തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ നേരത്തെ ഇതുപോലെ ലൈവിൽ വന്നപ്പോ പറഞ്ഞു, ഇങ്ങനെ വരാൻ പാടില്ല, നമ്മുടെ യൂട്യൂബ് ഉം ചേച്ചിക്ക് സ്ട്രൈക്ക് തരും, അങ്ങനെ ചെയ്യാൻ പാടില്ല കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് അയ്യോ ചേച്ചി അങ്ങനെയാണോന്ന് പറഞ്ഞോണ്ട് വേഗം ക്യാമറ എടുത്തിട്ടേച്ച് വേഗം പോയി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വന്നു കേട്ടോ. പിന്നെ ആള് മറന്നു പോയതായിരിക്കും. ആ അത് ആഡ് ചെയ്ത ആ ഒരു ഇതിൽ ഓടി വന്നേ ആയിരിക്കണം. പക്ഷെ അറിയില്ല, അന്ന് ഓടിപ്പോയി എടുത്തിട്ട് കേട്ടോ. ചൂടല്ലേ, അതുകൊണ്ടായിരിക്കണം. ബട്ട് അറിയില്ല. എനിവേ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
അവൾ ഇവിടെ വല്ലതും കാണും. ഞാൻ ഫോൺ ഒത്തിരി നേരം കാണല്ലേ പറഞ്ഞപ്പോഴേക്ക് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെയാണ്.
ഓക്കെ.
വന്നതിൽ വളരെയേറെ സന്തോഷം.
ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ആ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ വന്നിരുന്നേ. ഞാൻ ഇങ്ങനെ ടുഗദർ എപ്പോഴും ഇടാറില്ല. അപ്പം വിചാരിച്ചു ഇന്ന് ഇടാം.
ആ, ഞാൻ കണ്ടിട്ട് കുക്കിംഗ് ഒരിടയ്ക്ക് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഒരു ലൈവ് ഇത് കണ്ടായിരുന്നു.
അതെ അതെ.
എ- ഉണ്ടായിട്ടില്ലേ രാവിലെ രാവിലത്തെ ലൈവ്?
ഉം, അതെ അതെ, രാവിലെ ഞാൻ രാവിലെ സിക്സ് തേർട്ടിക്കും വൈകിട്ട് നയൻ തേർട്ടിക്കുമാണ് ലൈവ് ഇടുന്നത്.
ഞാൻ ആമീസിന്റെ ലൈവിലൊക്കെ പോവാറുണ്ട്.
അപ്പൊ ലൈവ് ഇടുന്ന
ആമി പോയി, മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
ആ, ആമി ഉണ്ടല്ലോ, ആമി താഴെ ഉണ്ട്. ആമി ഉണ്ട്. ആമി സേ ഹായ് കാണിക്കുന്നുണ്ട്. സെറ കൊ- കൊച്ചു ഉണ്ണീന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ഞാൻ പുതിയ ആളാണ്. ഹായ് ഹായ്. അയ്യോ എന്റെ പിക്കാസ്.
ഞാൻ വെറുതെ കേറിയതാട്ടോ. അപ്പൊ ഞാൻ വേറെ ആരെങ്കിലും കേറുന്നുണ്ടെങ്കിൽ കേറിക്കോ. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. അവരൊക്കെ ചുമ്മാ പറയുന്നതാ. മോനും കുക്കിംഗ് ഉണ്ട്.
എടി കള്ളി കട്ടിണ്ട് ഒരു പാട്ട് പാടിട്ടോ പ്ലീസ്.